നമസ്കാരം. ബീഹാറിൽ മഹാസഖ്യം കനത്ത തിരിച്ചടി നേരിടുകയും കോൺഗ്രസിന്റെ സീറ്റിന്റെ എണ്ണം ഒറ്റയക്കത്തിലേക്ക് ചുരുങ്ങുകയും ചെയ്തതിന് പിന്നാലെ ലോക്സഭാ പ്രതിപക്ഷ നേതാവും പാർട്ടിയുടെ പ്രധാന മുഖവുമായ രാഹുൽ ഗാന്ധിയെ തിരഞ്ഞ് സോഷ്യൽ മീഡിയ. കനത്ത തോൽവിയാണ് RJDയും രാഹുൽ ഗാന്ധിയും അടങ്ങുന്ന മഹാഗഡ്ബന്ധന് നേരിടേണ്ടി വന്നത്. എന്നാൽ വിഷയത്തിൽ rahul gandhi പ്രതികരിച്ചിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ബീഹാറിലെ കോൺഗ്രസിന്റെ പ്രധാന മുഖമായി കണക്കാക്കപ്പെടുന്ന പ്രതിപക്ഷ നേതാവ് എവിടെയാണ്? തന്റെ സൈന്യം തകരുമ്പോൾ ജനറൽ എവിടെയാണെന്ന് ആർക്കും ഒരു രൂപവുമില്ല. ലണ്ടനിലേക്കോ മസ്കറ്റിലേക്കോ അദ്ദേഹം പോയെന്നാണ് അഭ്യൂഹങ്ങൾ. എന്നാൽ ഫാക്ട് ചെക്ക് വെബ്സൈറ്റായ ന്യൂസ് മീറ്റർ അനുസരിച്ച് rahul gandhi ലണ്ടനിലേക്കോ മിഡിൽ ഈസ്റ്റിലേക്കോ പോയതായി കോൺഗ്രസിൽ നിന്നോ വിശ്വസനീയമായ മാധ്യമങ്ങളിൽ നിന്നോ ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. rahul gandhi അവസാനമായി ലണ്ടനിലെ ഹീത്രോ എയർപോർട്ടിൽ പ്രിയങ്ക ഗാന്ധി വാദ്രയുടെ മകളും അനന്തരവളുമായ മിരായ വാദ്രയ്ക്കൊപ്പം കണ്ടുവെന്ന അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. എന്നാൽ കോൺഗ്രസ് നേതാക്കളായ സുപ്രിയ ശ്രീനേറ്റും രാഗിണി നായിക്കും ഈ അവകാശവാദങ്ങൾ തള്ളിക്കളഞ്ഞു. വൈറലായ വീഡിയോ സെപ്റ്റംബർ മാസത്തേതാണെന്നാണ് അവർ പറഞ്ഞത്. ഇപ്പോൾ ഇന്റർനെറ്റിലും സോഷ്യൽ മീഡിയയിലും നിരവധി ചോദ്യങ്ങളും ട്രോളുകളും നിറയുകയാണ് rahul gandhi എവിടെയെന്ന ചോദ്യത്തോടെ. rahul gandhi vote ചോരി ആരോപണം ഉന്നയിച്ചത് നിങ്ങൾ, എന്നിട്ടിപ്പോൾ മഹാഗഡ്ബന്ധനെ തോൽപ്പിക്കുന്ന അവസ്ഥയിലെത്തി എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ BJP ദേശീയ വക്താവ് ജയ്സ്വീർ ഷെർഗിൽ ഇങ്ങനെ പറഞ്ഞു: മറ്റൊരു സമയമേഖലയിലുള്ള വിദേശത്ത് rahul gandhi ഉണരുമ്പോഴും NDA ഇവിടെ ട്രോഫി ഉയർത്തിയിരിക്കും. rahul gandhi വിദേശത്താണെന്ന് അദ്ദേഹം സൂചിപ്പിച്ചെങ്കിലും അതിന് തെളിവുകളൊന്നും നൽകിയില്ല. rahul gandhi എവിടെ പോയി? തേജസ്വിയെ നശിപ്പിച്ചിട്ട് നീ എവിടെയാണ് അവധിക്കാലം ആഘോഷിക്കുന്നത്? കോൺഗ്രസും രാഹുൽ ഗാന്ധിയും തേജസ്വിയെ തകർത്തു. നിതീഷ് കുമാർ തന്നെ മുഖ്യമന്ത്രിയാകും എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ തുടങ്ങിയ പ്രമുഖർ തുടർച്ചയായി റാലികൾ നടത്തുന്ന യഥാർത്ഥ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയമായപ്പോൾ rahul gandhi പെട്ടെന്ന് രംഗത്ത് നിന്ന് അപ്രത്യക്ഷനായി. സെപ്റ്റംബർ 1-ന് അദ്ദേഹത്തിന്റെ വോട്ട് അധികാർ യാത്ര സമാപിച്ചു. അതിനുശേഷം rahul gandhi സൗത്ത് അമേരിക്കയിലെ 5 രാജ്യങ്ങളിൽ പര്യടനം നടത്തി. പിന്നീട് അദ്ദേഹം വോട്ട് മോഷണം സംബന്ധിച്ച് വലിയൊരു പത്രസമ്മേളനം നടത്തി. അതിനെ H bomb എന്ന് വിളിച്ചെങ്കിലും അത് പൊട്ടിയില്ല. കൊളംബിയൻ സന്ദർശനത്തിൽ നിന്നും വോട്ട് ചോരി പത്രസമ്മേളനത്തിൽ നിന്നും ലഭിച്ച നേരിയ ശ്രദ്ധ ഉപയോഗിക്കാൻ കഴിയുമായിരുന്ന സമയത്ത് അദ്ദേഹം പെട്ടെന്ന് രംഗത്ത് നിന്ന് അപ്രത്യക്ഷനായി. ഇതോടെയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ വിമർശനമുയർന്നത്. ജൻസുരാജ് നേതാവ് പ്രശാന്ത് കിഷോർ വളരെ കാലമായി പറയുന്ന വിമർശനത്തെ അദ്ദേഹം ഒരു പരിധിവരെ തെളിയിച്ചു. ഇവർ തിരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം ബീഹാറിൽ പറന്നെത്തുന്ന സീസണൽ പക്ഷികളാണ്. rahul gandhi ഒരു വലിയ നേതാവാണ്, പക്ഷേ ബീഹാറിൽ അത്രയധികം സ്വാധീനമുള്ളതായി തോന്നുന്നില്ല. മഹാസഖ്യത്തിന്റെ പരാജയത്തെ തുടർന്ന് അദ്ദേഹം രംഗത്ത് നിന്ന് അപ്രത്യക്ഷനായതും പൂർണ്ണമായും നിശബ്ദത പാലിക്കുന്നതും ഇതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം പട്നയിലെ JDU ഓഫീസിന് പുറത്ത് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ അനുയായികൾ ആഹ്ലാദ പ്രകടനവും നടത്തുകയാണിപ്പോൾ. ഞങ്ങൾ നിതീഷ് കുമാറിനെ അഭിനന്ദിക്കുന്നു. ബീഹാറിലെ ജനങ്ങൾ നിതീഷ് കുമാറിനെ വിജയിപ്പിച്ചു. ഞങ്ങൾ ഇവിടെ ഹോളിയും ദീപാവലിയും ആഘോഷിക്കുമെന്ന് JDU നേതാവ് ചോട്ടു സിംഗ് പറഞ്ഞു. ഇത് ബീഹാറിലെ പൊതുജനങ്ങളുടെ വിജയമാണ്. ഇവിടെ ഒരു ഇരട്ട എഞ്ചിൻ സർക്കാർ രൂപീകരിക്കാൻ പോകുന്നുവെന്ന് വ്യക്തമാണ്. ഇവിടുത്തെ വോട്ടർമാർക്ക് അഭിനന്ദനങ്ങളെന്നാണ് BJP MP Deepak Prakash പറഞ്ഞത്. അതേസമയം ബീഹാറിൽ ഒരു കാലത്ത് പ്രബല ശക്തിയായിരുന്ന കോൺഗ്രസ് അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടിയേക്കാളും ചുരുങ്ങിയ നിലയിലെത്തിയിട്ടുണ്ട്. ബീഹാറിലെ 243 നിയോജക മണ്ഡലങ്ങളിലും ദുർബലമായ സംഘടനാ ശൃംഖലയാണ് കോൺഗ്രസിനുള്ളത്. ജനങ്ങളെ സംഘടിപ്പിക്കുന്നതിനും വോട്ടർമാരിലേക്ക് എത്തുന്നതിനും പാർട്ടി RJDയുടെ താഴെത്തട്ടിലുള്ള സംവിധാനങ്ങളെയാണ് ഇപ്പോഴും ആശ്രയിക്കുന്നത്. പ്രാദേശികമായി സ്വാധീനം ചെലുത്താനോ വ്യക്തമായ രാഷ്ട്രീയ നിലപാട് രൂപീകരിക്കാനോ കഴിവുള്ള ഒരു നേതാവ് കോൺഗ്രസിനില്ലാത്തതും പാർട്ടിക്ക് വെല്ലുവിളിയാണ്.